കുടലില്ലാണ്ടാക്കി. ഇതിൽ കയറിയാൽ കുടലിന് വായിലോട്ട് വരും. നാക്ക്.
ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേറെ വിഷയമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല അല്ലേ? ഓരോ കട ഉണ്ട്, എങ്ങനെ കഴിക്കാൻ തോന്നുന്നു.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിക്കണോ? ആളെ മുഖം നോക്കരുത്, കടയുടെ ഭംഗി നോക്കരുത്. അയ്യോ ചേട്ടനെ, അതൊക്കെ ഇതൊക്കെ മരത്തും പറിച്ചിട്ട് കൊണ്ടുപോകുന്നു.
Take the next right onto Dr. Shyam Lal Road.
ഈ നാട്ടില് നിക്കണെങ്കിൽ ഇങ്ങനത്തെ ഉടുപ്പുണ്ടെങ്കിലേ ഒക്കുമല്ലേ? എല്ലാരും ഇത് തന്നെ ഉണ്ടല്ലോ. ഊട്ടിയിൽ പോയ പോലെ എല്ലാരും ഇത് തന്നെ.
സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ട്. അല്ല, അയാൾ കൈയിട്ട് കലക്കം നോക്കി ഫുള്ള് കൈയിട്ടിട്ട്.
ഇതാ ഇവിടെ ഒരു മക്ബറ കിടക്കുന്നു. ആരേ ഒരു മക്ബറ. ഉയ്യാവുമ്മ.
അപ്പൊ തലമോനെ
ഇതെന്താ പരിപാടി? എടി പിടിച്ചോ, തെറിച്ചൊക്കെ പോവും.
നിങ്ങൾ പിടിച്ചാ പിടിച്ചാ നിങ്ങളെന്താ?
ഇതെന്താ പരിപാടി? ഓ, അത് വല്ലാത്ത വണ്ടി പോയി.
നമ്മൾ കേരളത്തിൽ നിന്ന് കൊണ്ടുവരുമ്പോഴായിരിക്കും ഇങ്ങനെ ആൾക്കാരൊക്കെ കഴിക്കുന്ന കടകളൊക്കെ കണ്ടോ? നിങ്ങൾ എവിടെ നിന്നൊക്കെ എങ്ങനെ കഴിക്കുന്നു?
നമ്മൾ ഇവിടെയാണ് രാവിലെ വന്ന് ഇറങ്ങിയത്.
ഏ,
ഇവിടെയാണ് രാവിലെ വന്ന് ഇറങ്ങിയത്.
ഓ, ഇവിടുന്ന് ഈസിയാണല്ലേ നടക്കാൻ. അതാണ് അവർ പറഞ്ഞത് ഇവിടുന്ന് ഈസിയാണ് നടക്കാൻ.
കാലും കൈയെല്ലാം വേണ്ടിക്ക് വളരെ സൂക്ഷിച്ചോണം. നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾ തെറിച്ച് പോയാൽ അവര് പറയും, അവര് 50 രൂപ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുള്ളൂ, സൂക്ഷിക്കാന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ.
നിങ്ങളെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടില്ല.
ആ,
നിങ്ങളുടെ പാർട്സ് നിങ്ങൾ തന്നെ സൂക്ഷിക്കുക.
നോക്ക് പിടിച്ചേ വണ്ടി എപ്പോഴാ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കുന്നത് അറിയില്ല.
ഒന്നും പോയില്ലെങ്കിൽ റുക്കുവിന്റെ ഫോണെങ്കിലും പോയി. നിങ്ങൾ പിടിച്ച് നിങ്ങളെന്താ ഭയങ്കര ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അയ്യപ്പ,
എനിക്കത് കാണുമ്പോഴേ വേണ്ടാവും.
ഇബ്രാഹിം വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇബ്രാഹിം വേഗത്തിലാണ് സൈലന്റ് ആയിട്ടുണ്ട്. ഇത് വയറ് വയ്യേ.
റുക്കു സൈലന്റ് ആയി വിശക്കുന്നു.
അവര് രണ്ടാളും ഇനി ഫ്ലാറ്റിൽ വല്ലതും കേറുമ്പോ തുടങ്ങിക്കോളും വണ്ടി.
നമുക്ക് വിശക്കുമ്പോഴാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നത്.
അല്ലോ, കണ്ടിട്ട് കിണറ്റിൽ
ആൾക്കാരൊക്കെ ഭയങ്കര കഷ്ടതയുള്ള ജീവിതമാണെന്നാണ് തോന്നുന്നത്. അതാണ് ഇവിടെ ഫുള്ള് പോലീസ്.
ആര്?
സ്കൂളിനൊക്കെ പോലീസാണ് വരുന്നത്, സെക്യൂരിറ്റി മൂന്ന് പേര്.
ടാക്സി തന്നെ നിർത്തിക്കൊണ്ട് കാറൊക്കെ ഭംഗിയുണ്ട്, വൃത്തിയുണ്ട്. ഓട്ടോറിക്ഷ നിർത്തിയവരെയാണ് ടാക്സി നിർത്തിയിരിക്കുന്നത്. കാറ്
ബൈ പോണ് ബൈ പോണ്.
വലിയ ഹോണൊക്കെയാണ് കേട്ടാ വണ്ടിക്ക്.
കാറ് മൊത്തം ഉണ്ട് കേട്ടാ. ടൂറിസ്റ്റുകൾ വരുന്നുണ്ടോ? കാറ് മാത്രം.
ഇത് നമുക്ക് പറ്റിയ സാധനം ദാ ഇവിടെ അവിടുന്ന് ഓറഞ്ചൊക്കെ മേടിച്ച് തിന്നുകൊണ്ട് പോകുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ഇത്
രണ്ട് സ്റ്റിച്ച്, രണ്ട് സ്റ്റിച്ച്, നെറ്റിയിൽ രണ്ട് സ്റ്റിച്ച് വേണ്ട അവസ്ഥയാക്കി.
ഇരിക്കണോ? ഞാൻ പ്രശ്നങ്ങളുണ്ടോ?
നോക്കാതെ ബൈ.
Bro, you are going Agra Fort? No?
നേരെ ആഗ്ര ഫോർട്ട് വിടാൻ പറയടാ. എന്നിട്ട് 150 രൂപ അങ്ങനെയാണ്.
First Agra Fort. Only Agra Fort. Restaurant no problem.
ആ Udupi Kerala.
Okay.
Total मैं आपको यहाँ पे करने का और टोटल वहाँ पे करने का, टोटल मेरे को 80 देने का।
ആ, Total 50 rupees.
okay. Okay.
എല്ലാം you will wait?
Wait, wait, wait.
Okay. No extra charge.
No extra charge? No extra charge for waiting?
No, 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 no extra charge नहीं।
Okay. So only 54 going to Agra Fort also.
50. Agra Fort.
Okay.
Yeah.
നിങ്ങൾക്ക് ഇവിടെ വെള്ളം കുടിക്കാനൊക്കെ
ಅಲ್ಲ, ಇಲ್ಲ, ಎರಡು ಇಡ್ಲಿ ತಿಂದ್ವಿ, ಅಲ್ಲ ಒಂದೇ ಇಡ್ಲಿ ಕೊಟ್ಟು.
ഞങ്ങൾക്ക് ഇവിടെ വെള്ളം കുടിക്കാനായിട്ട് കാരണം.
ആ.
ഓക്കെ, നമ്മൾ രണ്ട് മസാല ദോശയാണ് പറഞ്ഞത്. മസാല ദോശ.
രണ്ട് ഉപ്മാവും കൂടെ ഉണ്ട്.
ഉപ്പുമാവ് വന്നില്ലല്ലോ. ഇവിടുത്തെ ഓട്ടോക്കാരൻ കേരള ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട്
അവൻ വീഡിയോ എടുത്തു, അവൻ തിന്നൽ തുടങ്ങി. നിന്നോട് തിന്നല്ലേ എന്ന്.
ഉപ്മാവ് കൂടെ വരട്ടെ, എന്നിട്ട് കഴിക്കാം.
കൊണ്ടുവന്നതാണ്. സാമ്പാർ ടേസ്റ്റ് നോക്കിയിട്ട് കൊള്ളാമോ എന്തോ. അപ്പോൾ പക്ഷെ മൊത്തത്തിലൊരു തണുപ്പ് നടുഞ്ഞിരിക്കല്ലേ.
ഇത് ഓഫായില്ലായിരുന്നോ? ഇതാണ് ഇടയ്ക്കിടയ്ക്ക്. ഇയാള് കറങ്ങി കറങ്ങി 3.5 കിലോമീറ്റർ ആയല്ലേ? 2.5 കിലോമീറ്റർ ഇടക്കുള്ള ദൂരം.
50 നല്ലാണ് പറഞ്ഞ. ഞാൻ പറഞ്ഞത് ഇവിടം വരെ ആകുമ്പോ ഇത്ര മണിക്കൂറാകുമ്പോ 50.
ഇവന്മാർക്ക് ബോറടിക്കുമ്പോൾ ഒരു കമ്പനിക്ക് നമ്മളെ കൂട്ടുന്നതാണ് തോന്നുന്നു.
അയാൾ എവിടെയെങ്കിലും ഓടിയിട്ട് വരുന്നതായിരിക്കും കേട്ടാ.
ഇനി ഇവിടെ.
ഇനിയിപ്പൊ നമ്മൾ ഇറങ്ങുമ്പോഴേക്കും അയാൾ 2-3 ഓട്ടം കഴിഞ്ഞിട്ട് എത്തും. അത് വേറെ ആരും വിളിക്കാണ്ടിരിക്കാനാണ് നമ്മളോട്, വേറെ ആരും വിളിക്കാണ്ടിരിക്കാനാണ് നിങ്ങൾ കഴിച്ചിട്ട് വന്നാൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും പറഞ്ഞത്.
നമ്മുടെ നാട്ടിലെ പോലെ കെട്ടിക്കിടക്കലൊന്നും ഉണ്ടാവൂല. നമ്മളെ കഴിച്ചിട്ട് മുങ്ങിയാലും അങ്ങനെ ചെയ്യും. താപ്പി കേരളത്തിൽ വരുമോ എന്തോ.
അയാൾക്ക് അറിയായിരിക്കും ഇവിടെ ഫുഡിന് ഇത്ര സമയം കൊടുക്കുന്നൊക്കെ.
സാമ്പാറാണ്. മസാല ദോശ വില എന്തായിരുന്നു? 160 രൂപ.